Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. സച്ചിയും അർച്ചനയും അച്ഛനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കുന്ന വിഷയത്തെപ്പറ്റി സംസാരിച്ചു കൊണ്ടു നിന്നപ്പോൾ അവിടേക്ക് വക്കീല് വരുന്നുണ്ട്. വക്കീല് കേസിന്റെ കാര്യം സംസാരിക്കുന്നു. പിന്നെ അച്ഛന്റെ വിഷമത്തിന് കാരണം അച്ഛനെ ആ പോലീസ് മർദ്ദിച്ചിരുന്നു, അതാണ് കാരണമെന്ന് പറയുന്നു. ഇത് കേട്ടപാടെ ആകെ ഷോക്കായതുപോലെ നിൽക്കുകയാണ് സച്ചിയും അർച്ചനയും. മാനസികമായും ശാരീരികമായും അയാൾ അച്ഛനെ ഉപദ്രവിച്ചു. എന്തക്രമാണ് ഇത്? അച്ഛൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ കമ്പനി മാനേജർ ചെയ്ത ചതിക്ക് അച്ഛൻ എന്ത് പിഴച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അയാളെ വെറുതെ വിടരുത്, നിയമത്തിന്റെ ഏതറ്റം വരെ പോകേണ്ടി വന്നാലും അയാളെ ഇതിന്റെ പേരിൽ കണക്ക് പറയിപ്പിക്കണം എന്നൊക്കെ അർച്ചനയും സച്ചിയോട് പറഞ്ഞു. ആ DYSPയെ നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ്, ഒരു നൊട്ടോറിയസ് ക്രിമിനൽ എന്നാണ് പോലീസുകാരിൽ അവരറിയപ്പെടുന്നത്. നിരപരാധിയെ അയാൾ അറസ്റ്റ് ചെയ്യും, ലോക്കപ്പിൽ ഇട്ടിടിക്കും. ഒന്നോ രണ്ടോ തവണ അതിന്റെ പേരിൽ സസ്പെൻഷൻ ആയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അച്ഛനങ്ങനെ ശത്രുക്കളില്ല എന്നൊക്കെ അർച്ചന പറയുമ്പോൾ വക്കീല് പറയുന്നു, നമുക്ക് മുന്നിൽ കാണുന്നവരായിരിക്കില്ല നമ്മുടെ ശത്രു, അവർ നമ്മുടെ സുഹൃത്തുക്കളായി അഭിനയിക്കും. എന്നാൽ നമ്മളൊന്ന് വീണു പോയാൽ ആദ്യം നമ്മളെ ചവിട്ടി താഴ്ത്തുന്നതും അവർ തന്നെയായിരിക്കുമെന്നും വക്കീൽ. അച്ഛൻ എന്നെ എന്തൊക്കെ പറഞ്ഞാലും അച്ഛനെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന കാണാൻ എനിക്ക് കഴിയില്ല, ജാമ്യം കിട്ടാൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് പറയുന്നു. ഇത് കേട്ട് വക്കീല് പറയുന്നു, അതിനൊരു വഴിയുണ്ട്, പക്ഷെ അത് പെട്ടെന്ന് സാധിക്കുമെന്ന് തോന്നുന്നില്ല. അച്ഛനെ ജാമ്യത്തിലിറക്കാൻ ഞങ്ങൾ എന്ത് വഴിയും ചെയ്യാമെന്ന് അർച്ചന. മരണപ്പെട്ടവരുടെ ബന്ധുക്കാരിൽ നിന്നും അവർക്ക് പരാതിയില്ല എന്ന് എഴുതി വാങ്ങിക്കണം. സച്ചി പറയുന്നു, അർച്ചന അവർക്ക് കോമ്പൻസേഷൻ കൊടുക്കാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവരോട് കാര്യങ്ങൾ സംസാരിക്കാലോ. ഇത് കേട്ട് വക്കീല് പറയുന്നു, ഈ കാര്യം പറഞ്ഞ് അവരുടെ വീട്ടിലേക്ക് പോയാൽ അവരുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന് അറിയില്ല. അവരെന്ത് പ്രതികരിച്ചാലും ഞാനത് സഹിച്ചോളാം, ഒരു വാക്ക് പോലും മറുപടി പറയില്ല. അവരുടെ ബന്ധുക്കളുടെ കാലിൽ വീണു വേണമെങ്കിലും സംസാരിക്കാം എന്നും അർച്ചന. ഇത് നടന്നാൽ നമുക്ക് ജാമ്യത്തിനുള്ള ഒരു വഴി തെളിയും. പക്ഷേ അർച്ചന ഗർഭിണിയായിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ അവർ അവിടെ നിന്ന് വയലൻസ് ഉണ്ടായാൽ അതുകൂടി താങ്ങാനുള്ള ശേഷി ഉണ്ടാവില്ല. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് പണം കൊടുക്കാമെന്ന് പറഞ്ഞത് വെറും വാക്കല്ല എന്ന് അർച്ചന. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, അവർക്ക് കൊടുക്കാനുള്ള പണത്തിന്റെ ചെക്കുമായിട്ട് വേണം അവിടേക്ക് ചെല്ലാൻ. എന്നിട്ട് അവരോട് സംസാരിക്കണം. ചിലപ്പോൾ അങ്ങനെ ചെയ്താൽ അവർ സമ്മതിക്കും. ഞാനും നിങ്ങൾക്കൊപ്പം വരാമെന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, നാളെ രാവിലെ തന്നെ നമുക്ക് അവരോടൊപ്പം അവരുടെ വീട്ടിലേക്ക് പോകാം. അവരുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും പണം കൊടുത്തിട്ട് പരാതിയില്ല എന്ന് പറയിക്കണം. നമുക്ക് വേണമെങ്കിൽ പോലീസിൽ പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടാമെന്നും ചോദിക്കുന്നുണ്ട് വക്കീൽ. ഇനിയും ലോക്കപ്പിലിട്ട് അച്ഛനെ ഉപദ്രവിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഗർഭിണിയായിരിക്കുന്ന ഈ അവസ്ഥയിൽ എന്നെ എന്തായാലും അവരൊന്നും ചെയ്യില്ല. അവരെന്തായാലും സമ്മതിക്കും. കോമ്പൻസേഷൻ കൊടുത്ത് അവരോട് സംസാരിച്ചാൽ അവർ സമ്മതിക്കും, ഉറപ്പ് എന്നൊക്കെ അർച്ചന. അർച്ചനയുടെ ആത്മവിശ്വാസത്തെ ഞാൻ സമ്മതിക്കുന്നു. എന്തായാലും നമുക്കൊന്ന് സംസാരിച്ചു നോക്കാമെന്ന് വക്കീലും പറയുന്നുണ്ട്. തുടർന്ന് സേതുമാധവനെ കാണിക്കുന്നുണ്ട്. സേതു ലോക്കപ്പിൽ സങ്കടത്തോടെ ഇരിക്കുന്ന സമയം അർച്ചന അവിടേക്ക് വന്നു.
ഞാൻ അച്ഛനോട് അച്ഛനിക്കുള്ള മരുന്നും ആഹാരവുമായി വന്നതാണെന്ന് അർച്ചന ആ DYSPയോട് പറയുന്നുണ്ട്. വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവരാൻ അയാൾ ഇവിടെ സുഖവാസത്തിന് വന്നതല്ല, കൊലക്കേസിലെ പ്രതിയാണ്, മര്യാദയ്ക്ക് തിരിച്ചു പോകുന്നത് നല്ലത് എന്നൊക്കെ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, സർ പ്ലീസ് ഒരു തവണ അയാൾക്ക് ആഹാരം വേണമെങ്കിൽ പോലീസുകാർ വാങ്ങിച്ചു കൊടുത്തോളും, ആഹാരവുമായി ഇറങ്ങിയിരിക്കുന്നു എന്നൊക്കെ DYSP പറയുമ്പോൾ വീണ്ടും അർച്ചന പറയുന്നു, അങ്ങനെ പറയരുത്, ഞാൻ ഇതൊന്ന് കൊടുത്തിട്ട് പോയിക്കോളാം. ജീവിതത്തിൽ ഇതുപോലെ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും അച്ഛൻ ഇങ്ങനെ കിടന്നിട്ടില്ല എന്നും പറയുന്നുണ്ട്. അതാണ് കുഴപ്പം, എന്തായാലും ഇനി എല്ലാ സാഹചര്യത്തോടും അയാൾ പൊരുത്തപ്പെട്ടോളുമെന്ന് DYSP. അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിന്റെയും മരുന്നിന്റെയും കാര്യം ഞാനാണ് നോക്കുന്നത്. ഒരു ദിവസമെങ്കിലും മരുന്ന് കഴിക്കാതെ ഇരുന്നാൽ അദ്ദേഹം വയ്യാതാകും, പിന്നെ നിങ്ങൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും. അതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് ഈ മരുന്ന് കൊടുക്കുന്നതല്ലേ സാർ എന്നൊക്കെ അർച്ചന പറഞ്ഞു. ഇത് വല്ലാത്ത പുലിവാലായല്ലോ. ശരി ശരി, മരുന്നും ആഹാരവും കൊണ്ട് തന്നെ അകത്തേക്ക് വിടാൻ കഴിയില്ല, പകരം ഒരു കോൺസ്റ്റബിളിനെ അയക്കാം എന്ന് പറയുന്നു. ശരിയെന്ന് അർച്ചനയും. അങ്ങനെ ഭക്ഷണം കൊടുത്തു, പിന്നെ അച്ഛനുള്ള മരുന്നും കൊടുക്കുന്നു. നോക്കി കഴിക്കാൻ അച്ഛനോട് പറയണേ എന്നൊക്കെ അർച്ചന. എന്നിട്ട് അർച്ചന അവിടെ നിന്ന് പോകുന്നു. സേതുവാണെങ്കിൽ സങ്കടത്തോടെ ഇരിക്കുകയായിരുന്നു. കോൺസ്റ്റബിൾ അവിടേക്ക് ഭക്ഷണവും മരുന്നുമായി എത്തി. മോള് മരുന്നുമായി എത്തിയതാണ്. DYSP sir അവരെ എന്തായാലും അകത്തേക്ക് വിട്ടില്ല, എന്തായാലും താങ്കളെ ഇത് കഴിക്കും എന്നൊക്കെയാ കോൺസ്റ്റബിൾ പറയുന്നു. ഒരു പൊതിയും തന്നിട്ടുണ്ട്, മരുന്നാണെന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞ് സേതുവിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ സേതു അതവിടെ വെച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നു. കഴിക്കുന്നതിന് മുമ്പ് വീട്ടിലത്തെ കാര്യം ഒന്ന് ആലോചിക്കുകയാണ് സേതു മാധവൻ. പിന്നെ അർച്ചന മരുന്ന് കൊണ്ടുതരുന്ന കാര്യവും ഓർക്കുന്നു. സേതു ഇപ്പോൾ ആ ഭക്ഷണം അവിടേക്ക് വെക്കുന്നുണ്ട്. ഇതേസമയം നെല്ലിശ്ശേരിയിൽ ധനുഷും സ്നേഹയും ഭക്ഷണം കഴിക്കാനായിരിക്കുമ്പോൾ അനഘ അവിടേക്ക് വരുന്നുണ്ട്. സ്നേഹയ്ക്കാണെങ്കിൽ കഴിക്കാൻ തോന്നുന്നില്ല. സ്നേഹ എന്താ കഴിക്കാത്തതെന്ന് അനഘ ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, അച്ഛൻ്റെ കാര്യം ഓർത്തപ്പോൾ വിശന്നെടുത്തിട്ട് കാര്യമില്ല, അച്ഛൻ പോലീസ് കസ്റ്റഡിയിലാണെന്നുള്ളത് ഒരു റിയാലിറ്റിയാണ്, അത് നമ്മൾ ഫേസ് ചെയ്തേ പറ്റൂ. അവന്റെ ചേച്ചി ഏതെങ്കിലും വക്കീലിനെ കൊണ്ട് ഏതോ ഒരു വക്കീലിനെ കൊണ്ട് ജാമ്യത്തിനുള്ള ഏർപ്പാട് ചെയ്തു എന്നാ ഞാൻ കേട്ടത് എന്ന് അനഘ പറയുമ്പോൾ സന്ദീപ് പറയുന്നു, അതൊക്കെ വെറും ഷോഫാണാണ്. ഒരു അഡ്വക്കേറ്റ് വഴി അച്ഛന് ജാമ്യം കിട്ടാനുള്ള എല്ലാ ഏർപ്പാടും സച്ചിയേട്ടനും അർച്ചനടുത്തേയും ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ ഹൈക്കോടതി വഴി ഏർപ്പാടാക്കുമെന്നാ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവന്തിക അവരുടെ വക്കീലുമായി അവിടെ ചെന്ന് എന്തൊക്കെയോ കടലാസിൽ അച്ഛനുമായി സൈൻ ചെയ്യിപ്പിച്ചു എന്നാണല്ലോ കേട്ടത്, അത് ശരിയാണോ? അങ്ങനെ പറയുന്ന കേട്ടു എന്ന് സന്ദീപ്. സൂക്ഷിക്കണം, ആ കടലാസിൽ എന്തൊക്കെയാ എഴുതി വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല. ഒരു അവസരം കിട്ടിയാൽ അത് നന്നായി മുതലാക്കുന്ന ആളാണ് അവന്തിക. അവന്തികയെടുത്തിയെ വെറുതെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? അർച്ചനടുത്തിയുടെ വയറ്റിലെ കുഞ്ഞിന്റെ ദോഷം കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നല്ലേ എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത് എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ആര് വിശ്വസിച്ചു? ഞങ്ങളാരും അങ്ങനെ വിശ്വസിച്ചിട്ടില്ല. അങ്ങനെ ഒരു ദോഷം കൊണ്ടല്ല ഇങ്ങനെ സംഭവിച്ചത്. മേലാൽ അങ്ങനെയൊന്നും പറയരുത്.
എന്തൊരു ക്രൂരതയാ നീയൊക്കെ പറഞ്ഞു പരത്തുന്നത്. കുഞ്ഞുങ്ങളെ നിഷ്കളങ്കരാണെന്ന് പറയുന്നത്. ആ കുഞ്ഞുങ്ങളുടെ പേരിൽ ഇങ്ങനെയൊക്കെ ആരോപണം പറയുന്നത് മൊത്തം നീചന്മാരായിരിക്കും എന്ന് സന്ദീപ് പറയുന്നു. സന്ദീപെ, ഇവര് കാണാൻ പോയ ആ ജോത്സ്യൻ ആരാണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അയാളെ ശരിക്കും ഒന്ന് കണ്ടാൽ സത്യം എന്താണെന്നറിയാം. അനഘ പറയുന്നു, അതൊക്കെ നമുക്ക് പിന്നീട് അന്വേഷിക്കാം. സന്ദീപ് ഇരിക്കെ, ഭക്ഷണം കഴിക്കെന്ന് പറയുന്നു. എനിക്ക് വിശപ്പില്ലെന്ന് പറഞ്ഞ് സന്ദീപ് പോയി. അവന്തികടുത്തി പറയുന്നത് വിശ്വസിച്ചിട്ടല്ല, പക്ഷേ സംഭവിച്ച കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ ഇതൊക്കെ കൊണ്ട് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് തോന്നി. എന്റെ കാര്യം പോട്ടെ, പക്ഷെ അതിനെ തുടർന്നുണ്ടായ കാര്യങ്ങളൊക്കെയോ? ഇതൊക്കെ സംഭവിച്ചത് എപ്പോഴാ? അർച്ചനടുത്തി പ്രഗ്നന്റ് ആയതിനു ശേഷം എന്നെ സ്നേഹ പറയുമ്പോ ധനുഷ് പറയുന്നുണ്ട്, മതി നിർത്ത്, ഇങ്ങനെ നീ ഓരോന്നും ന്യായീകരിക്കരുത്. സ്നേഹ പറയുന്നു, എന്താ ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നിന്റെ കാര്യം ഇനി ഈ മേശപ്പുറത്ത് വിളമ്പണ്ട, അത് അതുപോലെ വിഴുങ്ങാൻ എനിക്ക് കഴിയില്ല. ആര് പറഞ്ഞാലും മനസ്സിലാക്കാത്ത ഒരു ജന്മം എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ധനുഷ് പോകുന്നു. ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുമ്പോഴെങ്കിലും ഇങ്ങനെയുള്ള വർത്തമാനം ഒഴിവാക്കിക്കൂടെ എന്ന് അനഘയും പറയുന്നു. ദേഷ്യത്തോടെ സ്നേഹയും അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. എന്നാൽ ഇതേ സമയം അവന്തികയെ കാണിക്കുന്നുണ്ട്. അവന്തിക വളരെ ഹാപ്പിയായിട്ട് ആപ്പിളും കഴിച്ചു ഇരിക്കുന്നു. തൊട്ടരികിൽ നന്ദൻ. നന്ദന്റെ അരികിൽ ഇരുന്നു കൊണ്ടാണ് അവന്തികയുടെ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എന്താ നോക്കുന്നത്, ആപ്പിൾ വേണോ എന്ന് പറഞ്ഞ അവന്തിക നന്ദന്റെ വായിലേക്ക് വെച്ച് കൊടുക്കാൻ തുടങ്ങിയിട്ട് അത് സ്വന്തം വായിൽ തന്നെ വെച്ച്. 2 നാളില് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭഗവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. കേട്ടിട്ടില്ലേ? അതാണിപ്പോൾ നെല്ലിശ്ശേരി സേതുമാധവന്റെ അവസ്ഥ. നെല്ലിശ്ശേരിയിൽ രാജാവായി കഴിഞ്ഞ സേതുമാധവന്റെ അവസ്ഥ ഇപ്പോൾ ദേ ലോക്കപ്പിൽ കഴിയുന്നു. എന്റെ കൃഷ്ണ, ഇതുപോലെ നീ എനിക്ക് സന്തോഷങ്ങൾ തന്നോണ്ടിരിക്കുകയാണല്ലോ. ഇതുവരെ കണ്ടതുപോലെയല്ല ഇനി കളി കലാശക്കൊട്ടിലേക്കാണ്. അന്ന് ഞാൻ പൂട്ടിയിട്ടെടുത്തെന്ന് നിങ്ങൾ രക്ഷപ്പെട്ടു. പക്ഷേ ഇപ്പോൾ ദേ എൻ്റെ കാൽക്കീഴിൽ എൻ്റെ നിയന്ത്രണത്തിൽ കഴിയേണ്ടി വരുന്നു. എടോ മണ്ടൻ ഭർത്താവേ, നെല്ലിശ്ശേരിയിലെ സേതുമാധവന്റെ പതനം, എല്ലാവരാലും വെറുക്കപ്പെട്ട അർച്ചനയുടെ പടിയിറക്കം, പിന്നെ സേതുമാധവൻ കെട്ടി ഉയർത്തിയ നെല്ലിശ്ശേരിയുടെ പതനം. എൻ്റെ 3 സ്വപ്നങ്ങളും നടക്കാൻ ഇനി അധികം താമസമൊന്നുമില്ല. എല്ലാം നടന്ന് കിട്ടിയിട്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. തുടർന്ന് സേതുവിനെ കാണിക്കുന്നു. സേതു ഭക്ഷണം കയ്യിൽ വെച്ചുകൊണ്ട് സങ്കടത്തോടെ ഇരിക്കുന്നു. വീണ്ടും അത് താഴെ വെച്ചു. എന്നിട്ട് മരുന്നെടുക്കാൻ തുടങ്ങുന്നു. അതിൽ നിന്ന് മരുന്ന് കഴിക്കുകയാണ് സേതുമാധവൻ. നിങ്ങൾ ഇതുവരെ ഭക്ഷണം കഴിച്ചില്ലേ എന്ന് ചോദിച്ച് കോൺസ്റ്റബിൾ അവിടേക്ക് വന്നു. വിശപ്പില്ലെന്ന് സേതു. ആദ്യമായി ലോക്കപ്പിൽ കയറുമ്പോൾ അങ്ങനെയൊക്കെ തോന്നും. ഇങ്ങനെ വിശന്നിരുന്നിട്ട് ഒരു കാര്യവുമില്ല, കഴിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം പോവും എന്നൊക്കെ കോൺസ്റ്റബിൾ സ്നേഹത്തോടെ തന്നെ വന്ന് സേതുവിനോട് പറയുന്നുണ്ട്. സേതു പറയുന്നുണ്ട്, വിശപ്പില്ല സർ, തൊണ്ടയുടെ താഴോട്ട് ഇറങ്ങില്ല. എന്തായാലും ജാമ്യം കിട്ടാൻ വഴിയില്ല ഉടനെ തന്നെ. അതുകൊണ്ട് നാളെ കോടതിയിൽ വെച്ച് കാണുമ്പോൾ പെട്ടെന്ന് ബോധം കെട്ട് വീഴണം. ബോധം കെട്ട് വീഴുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ കോടതി പറയും. അവിടുന്ന് പിന്നെ ജാമ്യത്തിൽ പോവാൻ പറ്റും. ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്നാരോടും പറയല്ലേ എന്നും കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം അവിടുന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിലെ ആ അപകടത്തിൽ മരിച്ച ഒരു തൊഴിലാളിയുടെ വീട്ടിലേക്ക് ഇപ്പോൾ അർച്ചനയും സച്ചിയും കൂടി വരുന്നുണ്ട്. കൂടെ ആ വക്കീലുണ്ട്. ആ വീട്ടിലാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ച് അതിൽ മാലയിട്ടിരിക്കുന്നു. പിന്നെ കുറച്ച് ബന്ധുക്കാരും. ഞങ്ങളെ മനസ്സിലായി കാണുമല്ലോ അല്ലേ എന്നൊക്കെ സച്ചി അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നു, പിന്നെ മനസ്സിലാക്കാതെ പാവങ്ങളെ ചതിച്ചു കൊന്നിട്ട് വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ? എവിടെ കയറി വരാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നോ? നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത്? കടന്നു പോയിക്കോ ഇവിടുന്ന്. പവിത്രേട്ടന്റെ മക്കൾ അവിടെ തളർന്ന് കിടന്നുറങ്ങുന്നുണ്ട്. പറക്കമുറ്റാത്ത രണ്ട് കുട്ടികൾ, ഇനി അവരെ എന്ത് ചെയ്യും എന്നൊക്കെ അവർ പറയുമ്പോൾ അർച്ചന പറയുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾക്ക് അവരെ ഒന്ന് കാണാൻ പറ്റുമോ? പവിത്രന്റെ ഭാര്യ അവിടേക്ക് വന്ന ദേഷ്യത്തോടെ അവരോട് പറയുന്നുണ്ട്, എൻ്റെ പവിത്രേട്ടനെ കൊന്നിട്ട് എന്നെ സമാധാനിപ്പിക്കാൻ വന്നതാണോ? ഇറങ്ങിക്കോണം എൻ്റെ മുറ്റത്തുനിന്ന്. നിങ്ങൾ ബഹളം വയ്ക്കാതെ നമുക്ക് സമാധാനമായി കാര്യങ്ങൾ സംസാരിക്കാം. ജീവനോടെ നാലുപേരെ ചുട്ടുകൊന്നിട്ട് ഇനി എന്ത് പറഞ്ഞ് മനസ്സിലാക്കാനാ എന്നവർ പറയുമ്പോൾ അർച്ചന പറയുന്നു, ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കണം. നിങ്ങളെ കുടുംബത്തിലുള്ളവർ മരിച്ചപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്ക് വിഷമമുണ്ട്. നിങ്ങൾക്ക് വിഷമിച്ചാൽ മതി. ഇനിയിപ്പോൾ ഈ കുടുംബത്തിലെ കാര്യം ആര് നോക്കും? രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത് എന്നൊക്കെ അവർ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അതിൻ്റെ കാര്യം കൂടി പറയാനാണ് ഞങ്ങൾ വന്നത്. നിങ്ങൾക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായത്. മരിച്ചവരെ തിരിച്ചു തരാൻ ഞങ്ങൾക്ക് കഴിയില്ല. പക്ഷേ ജീവിച്ചിരിക്കുന്ന കുടുംബങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരു നഷ്ടപരിഹാരം തരാൻ കഴിയും. അങ്ങനെ നക്കാപ്പിച്ച കാശ് തന്ന് വിടാമെന്ന് വിചാരിക്കേണ്ട എന്ന് അവർ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.